ഇനി ഇടുക്കിയിൽ നിന്നുള്ള വാർത്തയാണ്. ഇടുക്കി ഏലപ്പാറ വാഗമൺ പാതയിൽ ബോണാമിയിൽ സ്കൂൾ ബസ്സും KSRTC ബസ്സും കൂട്ടിയിടിച്ച് അപകടം. വിദ്യാർത്ഥികൾക്കും KSRTC യാത്രക്കാർക്കും പരിക്കേറ്റു. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, എപ്പോഴായിരുന്നു ഈ അപകടമുണ്ടായിരുന്നത്? എത്ര പേരുടെ നില ഇപ്പോൾ ആശുപത്രിയിൽ എത്ര പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്? അവരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെ തുടരുന്നു?
അതിന് രാവിലെ 9 മണിയോടെയായിരുന്നു ഈ അപകടമുണ്ടായത്. ഏലപ്പാറ വാഗമൺ പാതയിൽ ബോണാമിൽ വെച്ചാണ് ഈ സ്കൂൾ ബസ്സും KSRTC ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചത്. കട്ടപ്പനയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സും അതോടൊപ്പം തന്നെ പീരുമേട്ടിലേക്ക് കുട്ടിക്കാനത്തെ സ്കൂളിലേക്ക് വരുന്ന ബസ്സുമാണ് ഈ വളവിൽ വെച്ച് കൂട്ടിയിടിച്ചത്. ഏതായാലും ആരുടെയും ഗുരുതരമൊന്നുമല്ല. ഈ കൂട്ടിയിടിച്ചപ്പോൾ തന്നെ ഈ സ്കൂൾ ബസ്സിനുണ്ടായിരുന്ന 3-4 കുട്ടികളുടെ തല ഈ സമീപത്തെ മുൻ സീറ്റിലെ പൈപ്പിലിടുകയും നേരിയ തോതിലുള്ള പരിക്കുകളാണ് സംഭവിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബസ്സിലെ യാത്രക്കാർക്കും നേരിയ തോതിലുള്ള തല ഇടിച്ചും ചെറിയ നേരിയ തോതിലുള്ള പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇവ കുട്ടിക്കാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ തന്നെ ഇവരെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ആതിര,
ഈ അപകടമുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമാകുന്നുണ്ടോ ബിനീഷ്?
ഇവിടെ ഒരു കൊടും വളവാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വളവ് തിരിഞ്ഞ് വരുന്നതിനിടയ്ക്ക് ഈ രണ്ട് ബസ്സുകളും കൃത്യസമയത്ത് തന്നെ ഈ വളവിൽ കയറി വരികയായിരുന്നു. ഈ സമയത്താണ് രണ്ട് ബസ്സുകളുടെ മുൻവശത്ത് രണ്ട് സൈഡുകളും കൂട്ടി ഇടിക്കാനുണ്ടായ ഒരു അപകടം. ഈ വളവാണ് ഈ അപകടത്തിനൊരു കാരണമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏകദേശം കൃത്യമായി രണ്ട് ബസ്സുകളും ഈ വളവിൽ കയറി വന്നതിനാലാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കാനിടയായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആതിര.
ശരി, ഇടുക്കി ഏലപ്പാറയിലാണ് വാഗമൺ പാതയിൽ ബോണാമിൽ സ്കൂൾ ബസ്സും KSRTC ബസ്സും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും KSRTC യാത്രക്കാർക്കും പരിക്കേറ്റു.